Hello guys, welcome to the vlog. അപ്പം ഇന്നത്തെ വ്ളോഗിന്റെ സ്പെഷ്യാലിറ്റി നമ്മുടെ സാത്തിക്കുട്ടി ടൂറ് പോവുകയാണ് ട്രിവാൻഡ്രത്തേക്ക്. അതുപോലെ തന്നെ എന്റെ വീട്ടിന്റെ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവം. ഇത് രണ്ടും ഒരു ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിലെ വിശേഷമാണ് ഇന്നത്തെ വ്ളോഗിൽ ക്യാപ്ചർ ചെയ്തേക്കുന്നത്. 6-നാണ് അവൾ ടൂറ് പോയത്. അപ്പോൾ ട്രിവാൻഡ്രത്താണ്, അവിടെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട്, അവിടെയാണ് പോകുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തൊരു ഗ്ലാസ് ബ്രിഡ്ജുള്ള കാര്യം എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ചോദിച്ചപ്പോൾ എല്ലാവരും എന്നോടും തിരിച്ചു ചോദിച്ചത്, അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടോയെന്ന്. ഉണ്ടായിരിക്കും. അതുകൊണ്ട് പിള്ളേരെല്ലാം പോയി അവരെ എൻജോയ് ചെയ്ത്. സാത്തിനെ ഓൾമോസ്റ്റ് എല്ലാ സ്കൂൾ ടൂറിനും ഞാൻ വിടാറുണ്ട്. അല്ല, ഏറ്റവും വലിയ റീസൺ എന്ന് വെച്ചാൽ ഞാനും സത്യയും ആയിട്ട് എവിടെയും ടൂറ് പോകുന്നില്ല, അതാണ് മെയിൻ ഹൈലൈറ്റ്. അന്നേരം എന്റെ ഓഫീസിൽ എനിക്കും പോകാൻ മിക്കപ്പോഴും പറ്റാറില്ല. അവളുടെ ഒരൊറ്റ ടൂറ് പോലും വിടരുതെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട് കേട്ടോ. പിന്നെ വേറൊരു അതിനകത്ത് ഒരു ഹിഡൻ കാര്യമുള്ള എന്താണെന്ന് വെച്ചാൽ, എന്റെ കുഞ്ഞിലെ എന്റെ അച്ഛൻ ഒരിക്കലും ഇങ്ങനെ ടൂറ് പോകാൻ വേണ്ടി സമ്മതിച്ചിട്ടില്ല കേട്ടോ. ഏകദേശം വലുതായപ്പം IV ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടൊക്കെയാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ടൂറൊക്കെ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാത്തുവിനെ എന്നെ കൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ വിടുക എന്നുള്ളത് നമുക്കിങ്ങനെ നിർത്തില്ല, നമുക്ക് കിട്ടാതെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി അത് തന്നെയാണ് കേട്ടോ. അന്നേരം രാവിലെ ഏകദേശം എനിക്ക് തലേദിവസം ജോലി ഉണ്ടായിരുന്നു. 4 o'clock ഒക്കെ ആയപ്പോഴാണ് ഞാൻ ഉറങ്ങിയത്. പിന്നെ 8 o'clock ആയപ്പം അവളെ സ്കൂളിൽ കൊണ്ടാക്കണമായിരുന്നു. അന്നേരം ഇവർ പോകുന്നതിന് മുമ്പേ അച്ഛൻ വന്ന് ബ്ലസ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് പ്രാർത്ഥനയോടുകൂടിയാണ് യാത്ര തിരിക്കുന്നത്. ശരിക്കും അത് നല്ലൊരു കാര്യമല്ലേ. നമ്മളെന്ത് ഇങ്ങനത്തെ യാത്രകളിൽ പോകാൻ നേരമാണെങ്കിലും ഏതൊരു ശുഭകാര്യങ്ങൾ ആരംഭിക്കാൻ നേരവും നമുക്കെപ്പോഴും ഒരു പ്രാർത്ഥനയുടെ ഒരു അനുഗ്രഹം ഉണ്ടാവുന്നത് എപ്പോഴും നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ സാധ്യമാണെങ്കിൽ ബസ്സിനകത്ത് കയറി നിന്നിട്ട് ടാറ്റ പറയുന്നതൊന്നും നിർത്തുന്നില്ല കേട്ടോ. ഇത് വൈകിട്ട് ഒരു 6 o'clock 7 ഒക്കെ ആയി. സാത്തി വന്നപ്പോൾ ഏതാണ്ട് 9 o'clock ഒക്കെ ആയിട്ടോ. ഒരുപാട് താമസിച്ചു. കാരണം ഓൾറെഡി ഈ ഉത്സവം ഉണ്ടോണ്ട് അവരെ ബസ് ഈ വഴി കൂടെ വരത്തില്ല. അപ്പം നേരെ സ്കൂളിൽ ചെന്നിട്ട് ഞാൻ ഇതിന്റെ ഇടയിൽ സാത്തിക്കുട്ടി ചെന്ന് പിക്ക് ചെയ്യുന്നതും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരുങ്ങി നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ ചെന്നപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ആരും കൂട്ടുമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ച നമുക്ക് രാത്രി ഇങ്ങനെ ഉത്സവം കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു എക്സൈറ്റ്മെൻറ്റാണ്. ശരിക്കും എന്റെ കൂട്ടത്തിൽ ആരുമില്ല, ഒറ്റയ്ക്കാണ് ഞാൻ എപ്പോഴും ഉത്സവം കാണാൻ പോകുന്നത്. പിന്നെ സാത്തിയുള്ളപ്പോൾ അങ്ങനെ. അപ്പോൾ ഈ കളിപ്പാട്ടക്കടയൊക്കെ കാണുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് ശരിക്കും മിസ് ചെയ്യുന്ന സാത്തിക്കുട്ടീനെ കേട്ടോ. അവളുണ്ടായിരുന്നെങ്കിൽ ഇപ്പം എന്നെക്കൊണ്ട് കളിപ്പാട്ടം എല്ലാം മേടിപ്പിച്ചേനെ. ഇനി അടുത്തേന്ന് വിചാരിച്ചാൽ ഇത് അവിടെ ഗാനമേള ഉണ്ടായിരുന്നു. അന്നേരം അവരിങ്ങനെ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം ഒരു 7 മണിയായി.
വന്നപ്പം. പിന്നെ പകൽ മൊത്തം എന്ന് വിചാരിച്ചാൽ എനിക്ക് ഉറക്കം ശരിയാവാത്തതുകൊണ്ട് ഞാൻ ഇരിക്കായിരുന്നു. ഇതൊക്കെ എൻ്റെ നെയ്ബേഴ്സാണ് കേട്ടോ. എല്ലാവരും ബലൂണൊക്കെ പിടിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ പലവരും പല വഴിക്കായിരുന്നു എല്ലാവരും. പക്ഷെ ഒത്തുചേർന്നത് ഈ ഒരു ഉത്സവത്തിനായിരുന്നു. എല്ലാവരും ഈ ഉത്സവത്തിന് വരുന്ന കാര്യം ആർക്കും പരസ്പരം അറിയത്തില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എൻ്റെ നെയ്ബേഴ്സിനെ എല്ലാവരെയും കണ്ടു, പരിചയക്കാരെയും ഒക്കെ കണ്ടു. അങ്ങനെ രണ്ട് ആന ഉണ്ടായിരുന്നു കേട്ടോ ഉത്സവത്തിന്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉത്സവത്തിനൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല, എല്ലാം വർക്കിംഗ് ഡേ ആണ്. എപ്പോഴും പള്ളിപ്പെരുന്നാൾ സാറ്റർഡേ സൺഡേയും ഉത്സവം എപ്പോഴും വർക്കിംഗ് ഡേയ്സിലായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ജഡായുടെ ഒരു വലിയൊരു ഫ്ലോട്ട് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി ഉത്സവമാണ്, അങ്ങനെ ഭയങ്കരമായിട്ട് ഫ്ലോട്ടും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. രണ്ടോ മൂന്നോ ഫ്ലോട്ടും രണ്ട് ആന അങ്ങനെയൊക്കെ ഉള്ളു. പക്ഷേ രസമല്ലേ. പക്ഷെ ഈ സമയത്ത് ഞാൻ സാത്തിക്കുട്ടിയെ സ്കൂളിൽ ചെന്ന് വിളിച്ചുകൊണ്ട് വന്നു. അതായത് ഇവിടെ ഘോഷയാത്ര വന്നുകൊണ്ടിരുന്ന സമയത്തായിരുന്നു സാത്തിയുടെ സ്കൂളിൽ സ്കൂൾ ബസ് വന്നത്. അപ്പോൾ ഞാൻ അവിടെ നേരത്തെ ചെന്ന് നിന്നില്ല. കാരണമെന്ന് വിചാരിച്ചാൽ സ്കൂളിൽ ആ പരിസരത്തിലൊന്നും ആരുമില്ല. അപ്പോൾ ആൾ ടൂറൊക്കെ പോയിട്ട് ഭയങ്കര ക്ഷീണിച്ച് വന്നേക്കുവാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഡ്രസ്സൊക്കെ മാറ്റിയെന്ന് പറഞ്ഞു. ഇനി നമ്മുടെ വീട്ടിലെ പുതിയൊരു രണ്ട് ഗസ്റ്റുകളുണ്ട് കേട്ടോ. പുതിയതായിട്ട് മേടിച്ചത് ഈ ഫൈറ്റർ ഫിഷാണ്. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് പിള്ളേർക്കെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫിഷാണ് ഈ ഫൈറ്റർ ഫിഷ്. പക്ഷേ ഇത് വേഗം ചത്തുപോകുന്നാണ് പറയുന്നത്. സാത്തി കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് നല്ല മാർക്ക് മേടിച്ചു. അപ്പോൾ അവൾക്കൊരു പ്രോത്സാഹനം എന്നുള്ള നിലയിൽ എൻ്റെ സിസ്റ്റർ ഒരെണ്ണം മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫൈറ്റർ ഫിഷിൻ്റെ കാര്യം. അതുപോലെ തന്നെ ഞാനും ഒരെണ്ണം മേടിച്ചു കൊടുത്തു. പക്ഷെ രണ്ടുപേരും മേടിച്ചു കൊടുത്ത കളറെന്ന് വിചാരിച്ചാൽ ബ്ലൂ കളറാണ്, ബ്ലൂ കളർ ഫിഷാണ് കേട്ടോ. പക്ഷെ ഒരെണ്ണം ലുലുന്നാണ് മേടിച്ചത്, ഒരെണ്ണം അല്ലാതെ പുറത്തൊരു കടയിൽ നിന്നും. അപ്പം ഞാൻ പുറത്തുനിന്ന് മേടിച്ച ഇത് ഞാൻ ആ കുപ്പി മാറ്റുവാണ് കേട്ടോ. ഈ ഫൈറ്റർ ഫിഷിൻ്റെ കൂട്ടത്തിൽ വേറെ ഒന്നിനെ ഇടാൻ പാടില്ല, അത് കൊല്ലുമെന്ന് പറയും, ഭയങ്കര ഫൈറ്റിങ് കപ്പാസിറ്റിയാണ്. പക്ഷേ ഈ വെള്ളം മാറ്റാൻ നേരമുള്ള പ്രശ്നമെന്ന് വിചാരിച്ചാൽ അത് കുറേ ദിവസം ഇങ്ങനെ ഫുഡൊന്നും കഴിക്കുന്നില്ലായിരിക്കും. ഇതിന് ഫൈറ്റർ ഫിഷിനൊക്കെ സ്പെഷ്യൽ ഫുഡുണ്ട്. ആരോ എനിക്കൊന്നും ഒരാഴ്ച അതുങ്ങൾ ഫുഡൊന്നും കഴിക്കുന്നില്ലായിരുന്നു. ലുലുന്ന് കൊണ്ടുവന്ന മീനങ്ങനെ അതും ഫൈറ്റർ ഫിഷ് തന്നെ, അതിന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അത് അത്യാവശ്യം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം രണ്ടിനെ ഒരു ബൗളിലൊക്കെ ആക്കി ദാണ്ട നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ നടുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഫെബിൾസൊക്കെ, കളർഫുൾ ഫെബിൾസൊക്കെ ഇട്ട് നല്ല രസമുണ്ട്. പക്ഷേ ഈ ഒരു ഫിഷിനുണ്ടല്ലോ വീഡിയോ എടുക്കാൻ കിട്ടത്തേയില്ല. ഏറ്റവും കൂടുതൽ വിങ്സ് ഇങ്ങനെ ഉള്ള ഒരു വിങ്സ് അല്ലല്ലോ എന്ന് പറയുന്ന ആ ഒരു നല്ല ഭംഗിയുള്ളതെന്ന് വിചാരിച്ചാൽ റൈറ്റ് സൈഡിലുള്ള ഫിഷാണ് ഇത്. ഇപ്പുറത്തെന്ന് വിചാരിച്ചാൽ അതും സെയിം കളറാണ് കേട്ടോ രണ്ടും. അപ്പം ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥികൾ. ഈ പ്രാവശ്യത്തെ വിശേഷങ്ങളെന്ന് വിചാരിച്ചാൽ വളരെ കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. ഇങ്ങനത്തെ കുറച്ച് കൊച്ചു സന്തോഷങ്ങളാണ് ലൈഫിൽ ഏറ്റവും നമുക്ക് ഭയങ്കര സ്പെഷ്യൽ മൂമെൻറ്റ്സ് എന്ന് പറയുന്നത്. കുട്ടികളെ സംബന്ധിച്ച് അവർ ഈ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്താൽ ഒരുപാട് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ സാത്ത് രാവിലെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് ഫസ്റ്റ് അവളുടെ ജോലി എന്ന് വിചാരിച്ചാൽ ഇതിന് ഫുഡൊക്കെ ഇട്ട് കൊടുക്കുക, ചെടിക്ക് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇനി വേറൊരു വ്ളോഗുമായി വീണ്ടും കാണാം.